വിനോദസഞ്ചാര കേന്ദ്രമായ perinthalmanna അമ്മിനിക്കാട് കൊടികുത്തിമലയിൽ വാച്ച് ടവർ റോഡ് നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്തു. കൊടികുത്തിമല ഇക്കോ ടൂറിസം പദ്ധതിയിൽ ഇതുവരെയുള്ള വരുമാനം 1 കോടി രൂപ പിന്നിട്ടു. ഇതിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പ്രകൃതി സംരക്ഷണ സന്ദേശ പ്രചരണ പരിപാടിക്കും തുടക്കം കുറിച്ചു.
1995-ലാണ് കൊടികുത്തിമല ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 17,000 അടി ഉയരമുള്ള കൊടികുത്തിമല malappuram ജില്ലയിലെ മിനി ഊട്ടി എന്നാണ് അറിയപ്പെടുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഘട്ടം ഘട്ടമായി കൊടികുത്തിമലയുടെ വികസനം നടപ്പാക്കി വരികയാണ്. ഇക്കോ ടൂറിസം കേന്ദ്രമായതിനാൽ പ്രവേശന കവാടത്തിലെ ബേസ് സെന്ററിൽ നിന്നും കാൽനടയായി വേണം മുകളിലെ നിരീക്ഷണ ഗോപുരത്തിലേക്ക് എത്താൻ. ഇത് സന്ദർശകർക്ക് ഏറെ പ്രയാസപ്പെട്ടിരുന്നു. ഇത് പരിഹരിക്കാൻ നജീബ് കാന്തപുരം MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ വിനിയോഗിച്ച് ഇന്റർലോക്ക് കട്ടകൾ പതിച്ചും കോൺക്രീറ്റ് ചെയ്തും ഈ ഭാഗം കാൽനട സഞ്ചാരയോഗ്യമാക്കി. 875 മീറ്റർ ദൈർഘ്യത്തിലാണ് റോഡ് നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തീകരിച്ച കൊടികുത്തിമല വാച്ച് ടവർ റോഡ് നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്തു.
വളരെ ശ്രമകരമായ, വളരെ കൂട്ടായ പരിശ്രമങ്ങൾ കൊണ്ട് തന്നെയാണ് malappuramത്തിന് തന്നെ ഒരു തിലകക്കുറിയായി മാറിയിട്ടുള്ള ഈ എക്കോ ടൂറിസം കേന്ദ്രം ഇത്തരത്തിൽ മാറിയത്. ഇത് സ്വാഭാവിക മാറ്റം ഉണ്ടായതല്ല, ചവിട്ടി തുറന്ന മാറ്റം ഉണ്ടാക്കിയത് തന്നെയാണ് എന്ന് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇങ്ങോട്ടുള്ള ഈ റോഡ് പോലും നമുക്ക് വരാൻ കഴിയാത്ത വിധം വലിയ തോതിൽ ബുദ്ധിമുട്ടുകളുള്ള സമയമായിരുന്നു. അവിടെ നിന്ന് തുടങ്ങി സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും എല്ലാം ഫണ്ടുകൾ ഇവിടെ കൊണ്ടുവന്ന് നിരന്തരമായി നമ്മൾ നടത്തിയ ഒരു ഇടപെടലാണ് ഇന്ന് ഇത്തരത്തിലുള്ള ജനകീയമായ ഇടപെടലാണ് ഇത്തരത്തിലുള്ള ഒരു മാറ്റം. അത് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് ഈ നമ്മുടെ അമ്മിനിക്കാട് പ്രദേശത്തെ നാട്ടുകാരോടാണ് ആദ്യമായിട്ട് എനിക്ക് നന്ദി പറയാനുള്ളത്. കാരണം
വ്യത്യസ്ത പദ്ധതികളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി കൊടികുത്തിമലയെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്നും നജീബ് കാന്തപുരം MLA പറഞ്ഞു.
ഇവിടെ ഏത് തരത്തിലുള്ള ആളുകൾ വരുമ്പോഴും അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഇവിടെ പ്രൊവൈഡ് ചെയ്യപ്പെടും. പ്രത്യേകിച്ചും കുട്ടികളും സ്ത്രീകളും കുടുംബക്കാരും ഒക്കെയാണ്, കുടുംബങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ പലപ്പോഴും വരുന്നത്. അതുപോലെ നമുക്കൊരു ഇലക്ട്രിക് ബഗ്ഗിയെ കുറിച്ച് നമുക്ക് ആലോചിക്കണം. ഇപ്പോ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള അംഗപരിമിതരായിട്ടുള്ള ആളുകൾ, അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കയറി പോകാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വീൽ ചെയർ പോകാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് നമുക്ക് ഒരു ബഗ്ഗി കൊണ്ടുവന്ന് ഒരു പിന്നെ ബാറ്ററി വണ്ടി കൊണ്ടുവന്നിട്ട് അവർക്ക് കൂടി മേലിലേക്ക് കയറി പോകാനുള്ള സംവിധാനം.
താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Perinthalmanna block panchayat president AK Mustafa മുഖ്യാതിഥിയായിരുന്നു. നിലമ്പൂർ സൗത്ത് ജില്ലാ ഫോറസ്റ്റ് ഓഫീസർ G Dhaniklal പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രബിന ഹബീബ്, ഗ്രാമപഞ്ചായത്ത് അംഗം നഫീസ ഗഫൂർ, Forest range officer P Rajeev, Karuvarakundu deputy range forest officer P M Shaji, A K Nasar, Kodikuthimala വനസംരക്ഷണ സമിതി chief coordinator Hussain K P, secretary S Arundev, അംഗങ്ങളായ ഒ കെ അലി, സെയ്ദ് ആലുങ്ങൽ തുടങ്ങിയവർ പങ്കെടുത്തു. 2021 ഓഗസ്റ്റ് 11-നാണ് ഇക്കോ ടൂറിസം കേന്ദ്രം എന്ന നിലയിൽ കൊടികുത്തിമല വിനോദസഞ്ചാരികൾക്ക് തുറന്നുകൊടുത്തത്. കൊടികുത്തിമലയിൽ ഇതുവരെ ലഭിച്ച വരുമാനം 1 കോടി രൂപ പിന്നിട്ടു. ഇതിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രകൃതി സംരക്ഷണ സന്ദേശ പ്രചരണ പരിപാടി നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അഭിമാനിക്കാം, നമ്മുടെ ട്രഷറിയിലേക്ക്, പൊതു ഫണ്ടിലേക്ക് 1 കോടി രൂപ 3 കൊല്ലം കൊണ്ട് കൊടുക്കാൻ ഈ സ്ഥാപനത്തിന് സാധിക്കും വിധം ഇത് വളർന്നു. ഇനി നമ്മളൊരു നൈറ്റ് സ്റ്റേ കൂടി ഇവിടെ പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ടെന്റുകൾ കൂടി ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ കുറച്ചുകൂടി ആളുകൾ, നേരത്തെ സെയ്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, 50,000 ആള് വന്നാലും ഇവിടെ ഒരു പ്രയാസവുമില്ല, കയറിപ്പോകാം. അത്രയും വിശാലമായ സംഗതികൾ. ആ വരുമാനം നമ്മുടെ നാടിന്റെ കൂടി വരുമാനം. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇവിടെ കച്ചവടം ചെയ്യുന്ന ആളുകൾ, അവരൊക്കെ ഈ നാട്ടുപുറത്തുകാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിക്കാനുള്ള വരുമാനമായിട്ട് മാറുകയാണ്.
ശുദ്ധജലക്ഷാമം നേരിടുന്നതാണ് കൊടികുത്തിമലയിലെ പ്രധാന പ്രശ്നം. ഇത് പരിഹരിക്കാൻ ജൽജീവൻ മിഷൻ പദ്ധതിയിലെ ജലമെത്തിക്കാൻ പദ്ധതി തയ്യാറാക്കി വരികയാണ്. തേക്കിൻകാട് റിസർവോയർ പദ്ധതി പുനരുജ്ജീവിപ്പിക്കാനും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. നേരത്തെ രണ്ട് തടാകങ്ങൾ കൊടികുത്തിമലയിൽ നിർമ്മിച്ചിട്ടുണ്ട്. കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനുള്ള വികസന പദ്ധതികളാണ് ഇവിടെ നടപ്പാക്കി വരുന്നത്. News bureau, Perinthalmanna.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.